അവിശ്വാസപ്രമേയത്തിന്റെ പേരിൽ വയനാട് പനമരം പഞ്ചായത്ത് അംഗത്തെ സിപിഎം പ്രവർത്തകർ മർദ്ദിച്ചെന്ന് പരാതി. ജെഡിഎസിന്റെ മുൻ പ്രാദേശിക നേതാവായ ബെന്നി ചെറിയാന് നേരെയാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ 7 സിപിഐഎം ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെ കേസെടുത്തെങ്കിലും പാർട്ടിക്ക് ബന്ധമില്ല എന്നാണ് സിപിഎം നിലപാട്.
പനമരം പഞ്ചായത്തിൽ എൽഡിഎഫ് ഭരണസമിതിയെ അട്ടിമറിക്കുന്നതായിരുന്നു യുഡിഎഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം. ജെഡിഎസ് അംഗമായ ബെന്നി ചെറിയാന്റെ പിന്തുണയിലാണ് അധ്യക്ഷ സ്ഥാനം സിപിഎമ്മിന് നഷ്ടപ്പെട്ടത്. ഇതിന്റെ വൈരാഗ്യമാണ് തന്നെ ആക്രമിച്ചതിന് പിന്നിലെന്ന് ബെന്നി ചെറിയാൻ.
10 കോടി രൂപയിലധികം ആസ്തി സമ്പാദിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു വിമർശനം ഞാൻ നടത്തി. അതിന്റെ വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നെ ഇന്നലെ പനമരം ടൗണിൽ ഹൈസ്കൂൾ റോഡ് ജംഗ്ഷനിൽ വെച്ചിട്ട് ഏഴോളം ആളുകൾ എന്നെ ആക്രമിച്ചത്.
പനമരം ഏരിയ കമ്മിറ്റി അംഗത്തിന്റെ അമ്മയെ അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിൽ വാട്സപ്പിൽ ബെന്നി ചെറിയാൻ പോസ്റ്റിട്ടുവെന്നും ഇതിന് വില നൽകേണ്ടി വരുമെന്നും നേരത്തെ നടന്ന പൊതുയോഗത്തിൽ സിപിഐഎം മുൻ ജില്ലാ സെക്രട്ടറി പി ഗഗാറിൻ പറഞ്ഞിരുന്നു.
ആ വത്സല സഖാവിനെ കുറിച്ച് വൃത്തികെട്ട ഭാഷയിലാണ് അവൻ പോസ്റ്റിട്ടത്. അതിന് നീ തീർച്ചയായിട്ടും വില നൽകേണ്ടി വരുമെന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. ആ ഷിജുവിന്റെ അമ്മയെ സ്വന്തം അമ്മയെ പോലെ സ്നേഹിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ ഉണ്ട് എന്നത് നീ ശരിക്കും മനസ്സിലാക്കിക്കോ.
ആക്രമണവുമായി സിപിഎമ്മിന് ബന്ധമില്ലെന്നാണ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി KC Abdul Jabbar പറഞ്ഞത്.
അതൊരു വെറും ആരോപണമാണ്. പാർട്ടിക്ക് അങ്ങനെ യാതൊരുവിധ അദ്ദേഹത്തിനോട് ഞങ്ങൾ രാഷ്ട്രീയമായും അതുപോലെ തന്നെ പിന്നെ നീതിന്യായ കോടതി മുഖേനയും കാര്യങ്ങൾ നീക്കുക, ഇല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് നീക്കുക എന്നുള്ളത് മാത്രമാണ് പാർട്ടിയുടെ നയം. അല്ലാതെ അയാൾ വ്യക്തിപരമായി ആക്രമിക്കേണ്ട ഒരു കാര്യമില്ല.
പനമരം സ്വദേശികളായ ഷിഹാബ്, അക്ഷയ്, ഇർഷാദ്, സനൽ എന്നിവരടക്കം 7 പേർക്കെതിരെ പോലീസ് വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. ഇവർ പ്രാദേശിക സിപിഐഎം പ്രവർത്തകരാണെന്ന് എഫ്ഐആറിൽ വ്യക്തം. 24 വയനാട്.